ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ദോശയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം നമുക്കൊരു ബൗൾ എടുത്ത് വെക്കാം. ഇതിലേക്ക് 1.5 കപ്പ് അളവിൽ പച്ചരി ഇട്ട് കൊടുക്കാം. അരിയിലേക്ക് വെള്ളമൊഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ കൈകൊണ്ട് തിരുമ്മി കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിത് ഒരു മണിക്കൂറെങ്കിലും കുതിർന്ന് കിട്ടാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒരു വലിയ ഉരുളക്കിഴങ്ങ് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇത് വേവാനായിട്ട് ഒരു 3 വിസിലടിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഒരു സ്പൂണ് കൊണ്ടോ ഫോർക്ക് കൊണ്ടോ നമുക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കാവുന്നതാണ്. അരി കുതിർന്നിട്ടുണ്ട്. അരിയിലുള്ള വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ചെറുതായി അരിഞ്ഞെടുത്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉടച്ചു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. തരികളൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് വെള്ളമൊഴിച്ച് അരച്ചെടുക്കരുത് കേട്ടോ. 3/4 കപ്പ് വെള്ളം ഒഴിച്ചാണ് ഞാനിതിപ്പോൾ അരച്ചെടുത്തിരിക്കുന്നത്. അരച്ചെടുത്ത മാവ് ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മാവിലേക്ക് 1/4 കപ്പ് അളവിൽ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് അളവിൽ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, കാബേജ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. നമുക്ക് കളർഫുള്ളായിട്ടുള്ള ദോശ ചുട്ടെടുക്കാവുന്നതാണ്. 1/4 കപ്പ് അളവിൽ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ചെടുക്കുന്ന സമയത്ത് അര ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനിയും നമുക്കിതിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി കൊടുക്കാം.
പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഒന്നുമില്ലെങ്കിൽ എഴുന്നേറ്റ ഉടനെ നമുക്ക് അരി വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ട് നമ്മൾ എഴുന്നേറ്റ ഉടനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് കഴിയുമ്പോഴേക്കും ഈ അരി കുതിർന്ന് കിട്ടും. എന്നിട്ട് നമുക്കിത് അരച്ചെടുത്ത് പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ മിക്സാക്കിയെടുത്ത മാവിൽ കുറേ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ കളറ് കണ്ടിട്ട് തന്നെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിലും കഴിച്ചു പോകും. ദോശ ചുട്ടെടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ദോശക്കല്ലിൽ എണ്ണ തടവിയതിന് ശേഷം നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ചെറുതായി ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരു മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നൊരു ദോശയാണിത്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് പാനിൽ നിന്നും എടുത്ത് സെർവിങ് പ്ലേറ്റിലേക്ക് വെക്കാം. രാവിലെ കഴിക്കുകയാണെങ്കിൽ മുട്ടക്കറി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ ബായ്.